എസ്തേർ അധ്യായം രണ്ട് അതിൻ്റെ ശേഷം അഹശുരേഷ് രാജാവിൻ്റെ ക്രോധം ശമിച്ചപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും ഓർത്തു അപ്പോൾ രാജാവിൻ്റെ സേവകന്മാരായ വൃത്യന്മാർ പറഞ്ഞത് രാജാവിന് വേണ്ടി സൗന്ദര്യമുള്ള യുവതികളായ കന്യകമാരെ അന്വേഷിക്കട്ടെ രാജാവ് രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം അവർ സൗന്ദര്യമുള്ള യുവതികളായ സകല കന്യകമാരെയും ശേഖരിച്ച് ശൂഷൻ രാജധാനിയിലെ അന്തപുരത്തിൽ രാജാവിൻ്റെ ഷണ്ടനായി അന്തപുര പാലകനായ ഹേഗായിയുടെ വിചാരണയിൽ ഏൽപ്പിക്കുകയും അവർക്ക് ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കൾ കൊടുക്കുകയും ചെയ്യട്ടെ രാജാവിന് ബോധിച്ച യുവതി വസ്തുക്ക് പകരം രാജ്ഞിയായിരിക്കട്ടെ ഈ കാര്യം രാജാവിന് ബോധിച്ചു അവൻ അങ്ങനെ തന്നെ ചെയ്തു എന്നാൽ ഷൂഷൻ രാജധാനിയിൽ ബെന്യാമീന്യനായ കീഷിന്റെ മകനായ ഷിമയുടെ മകനായ യായിരിന്റെ മകൻ മോർദെഖായി എന്നു പേരുള്ള ഒരു യഹൂദൻ ഉണ്ടായിരുന്നു ബാബേൽ രാജാവായ നെബൂക്കത്ത് നസർ പിടിച്ചു കൊണ്ടുപോയ യഹൂദ രാജാവായ കൂടെ കൊണ്ടുപോയിരുന്ന പ്രവാസികളുടെ കൂട്ടത്തിൽ അവനെയും യരൂഷലേമിൽ നിന്ന് കൊണ്ടുപോയിരുന്നു അവൻ തൻ്റെ ചിറ്റപ്പന്റെ മകളായ യസ്തേർ എന്ന ക്ക് അമ്മയപ്പന്മാർ ഇല്ലായക കൊണ്ട് അവളെ വളർത്തിയിരുന്നു ഈ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു അവളുടെ അപ്പനും അമ്മയും മരിച്ച ശേഷം മൂർദ്ധായി അവളെ തനിക്ക് മകളായിട്ടെടുത്തു രാജാവിൻ്റെ കൽപ്പനയും വിധിയും പരസ്യമായപ്പോൾ അനേകം യുവതികളെ ശേഖരിച്ച് ശൂഷൻ രാജധാനിയിൽ ഹേഗായിയുടെ വിചാരണയിൽ ഏൽപ്പിച്ച കൂട്ടത്തിൽ എസ്തേറിനെയും രാജധാനിയിലെ അന്തപുര പാലകനായ ഹേഗായയുടെ വിചാരണയിൽ കൊണ്ടുവന്നു ആ യുവതിയെ അവന് ബോധിച്ചു അവളോട് പക്ഷം തോന്നി അവൻ അവളുടെ ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കളെയും ഉപജീവന വീതത്തെയും രാജധാനിയിൽ നിന്നും കൊടുക്കേണ്ടുന്ന ഏഴ് ബാല്യകാര്യത്തികളെയും അവൾക്ക് വേഗത്തിൽ കൊടുത്തു അവളെയും അവളുടെ ബാല്യകാര്യത്തികളെയും അന്തപുരത്തിലെ ഉത്തമമായ സ്ഥലത്ത് ആക്കി എസ്തേർ തൻ്റെ ജാതിയും കുലവും അറിയിച്ചില്ല അത് അറിയിക്കരുത് എന്ന് മോർദഖായി അവളോട് കൽപ്പിച്ചിരുന്നു എന്നാൽ എസ്തേറിൻ്റെ സുഖവർത്തമാനവും അവൾക്ക് എന്തെല്ലാമാകുമെന്നുള്ളതും അറിയേണ്ടതിന് മൂർദ്ദായി ദിവസം പ്രതി അന്തപുരത്തിൻ്റെ മുറ്റത്തിനു മുമ്പാകെ നടന്നുകൊണ്ടിരുന്നു ഓരോ യുവതിക്ക് പന്ത്രണ്ട് മാസം സ്ത്രീ ജനത്തിനു വേണ്ടിയുള്ള നിയമപ്രകാരം ചെയ്തു കഴിഞ്ഞ ശേഷം ആറുമാസം മൂർത്തൈലവും ആറുമാസം സുഗന്ധവർഗവും സ്ത്രീകൾക്ക് ശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള മറ്റു വസ്തുക്കളും കൊണ്ട് അവരുടെ ശുദ്ധീകരണ കാലം തികയും ഓരോരുത്തക്ക് അഹശ്വരേഷ് രാജാവിന്റെ സന്നിധിയിൽ ചെല്ലുവാൻ മുറ വരുമ്പോൾ ഓരോ യുവതി രാജസന്നിധിയിൽ ചെല്ലും അന്തപുരത്തിൽ നിന്ന് രാജധാനിയോളം തന്നോടു കൂടെ കൊണ്ടുപോകേണ്ടതിന് അവൾ ചോദിക്കുന്ന സകലവും അവൾക്ക് കൊടുക്കും സന്ധ്യാസമയത്ത് അവൾ ചെല്ലുകയും പ്രഭാതകാലത്ത് രാജാവിൻ്റെ ഷണ്ടനായി വെപ്പാട്ടികളുടെ പാലകനായ ഷയസ്ഗസിന്റെ വിചാരണയിലുള്ള രണ്ടാമത്തെ അന്തപുരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും രാജാവിന് അവളോട് ഇഷ്ടം തോന്നിയിട്ട് അവളെ പേർ പറഞ്ഞു വിളിച്ചതല്ലാതെ പിന്നെ അവൾക്ക് രാജസന്നിധിയിൽ ചെന്നുകൂട എന്നാൽ മൂർദ്ധായി തനിക്ക് മകളായിട്ടെടുത്തിരുന്ന അവന്റെ ചിറ്റപ്പൻ അബീഹയിലിന്റെ മകളായ എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാൻ മുറ വന്നപ്പോൾ അവൾ രാജാവിന്റെ ഷണ്ടനും അന്ധപുര പാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും ചോദിച്ചില്ല എന്നാൽ എസ്തേറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും അങ്ങനെ എസ്തേറിന് അഹസുരേഷ് രാജാവിന്റെ വാഴ്ചയുടെ ഏഴാം ആണ്ട് തേബേസ് മാസമായ പത്താം മാസത്തിൽ രാജധാനിയിൽ അവൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജകിരീടം അവളുടെ തലയിൽ വച്ച് അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കി രാജാവ് തൻ്റെ സകല പ്രഫുക്കന്മാർക്കും കൃത്യന്മാർക്കും എസ്തേറിൻ്റെ വിരുന്നായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചു അവൻ സംസ്ഥാനങ്ങൾക്ക് ഒരു വിമോചനവും കൽപ്പിച്ചു രാജപദവിക്ക് രാജപദവിക്കൊത്തവണ്ണം സമ്മാനങ്ങളും കൊടുത്തു രണ്ടാം പ്രാവശ്യം കന്യകമാരെ ശേഖരിച്ചപ്പോൾ മൂർദഖായി രാജാവിന്റെ വാതിൽക്കൽ ഇരുന്നിരുന്നു മൂർദ്ദായി കൽപ്പിച്ചതുപോലെ എസ്തേർ തന്റെ കുലവും ജാതിയും അറിയിക്കാതെ ഇരുന്നു എസ്തേർ മൂർദ്ദഖായിയുടെ അടുക്കൾ വളർന്നപ്പോഴത്തെ പോലെ പിന്നെയും അവന്റെ കൽപ്പന അനുസരിച്ചു പോന്നു ആ കാലത്ത് മൂർദ്ദഖായി രാജാവിന്റെ വാതിൽക്കൽ ഇരിക്കുമ്പോൾ വാതിൽ കാവൽക്കാരിൽ രാജാവിന്റെ രണ്ടു ഷണ്ടന്മാരായ ബിഗ്താനും തേരശും ക്രുദ്ധിച്ച് അഹ്ഷരേഷ് രാജാവിന്റെ കയ്യേറ്റം ചെയ്യുവാൻ തരം മോർദഖായി മോർദ്ദായി കാര്യമറിഞ്ഞ് എസ്തേർ രാജ്ഞിക്ക് അറിവ് കൊടുത്തു എസ്തേർ അത് മോർദഖായിയുടെ നാമത്തിൽ രാജാവിനെ ഗ്രഹിപ്പിച്ചു അന്വേഷണം ചെയ്താറെ കാര്യം സത്യമെന്ന് കണ്ട് അവരെ രണ്ടു പേരെയും കഴിവിന്മേൽ തൂക്കിക്കളഞ്ഞു ഇത് രാജാവിന്റെ മുമ്പിൽ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിവച്ചു